എല്ലാവർക്കും നമസ്കാരം. പണ്ടൊക്കെ നമ്മൾ ഇതേപോലെയാണ് വീഡിയോ തുടങ്ങിക്കൊണ്ടിരുന്നത്. ഇന്ന് ഞാൻ എൻ്റെ കൊച്ചിനെ സ്കൂളിൽ നിന്ന് കൂട്ടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും ഇവിടുത്തെ സ്കൂള് കഴിഞ്ഞിട്ട് പിള്ളേർ വരുന്നതിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന് ചെയ്യണേ. സാധാരണ വീഡിയോകളിലോട്ട് തിരിച്ചു വരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതേ പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഞങ്ങളിവിടെ സ്കൂളിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദൂരം നടന്ന് പോകണം. ഇവിടെ ഹാമറൂൺ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തുള്ള ഒരു സ്കൂളിലാണ് മോൻ പഠിക്കണത്. ഞങ്ങൾ താമസിക്കുന്നതും ഹാമറൂൺ എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ടൗൺഷിപ്പിനോട് ചേർന്നിട്ടുള്ളൊരു സ്ഥലമാണ്. വേണ്ട, ഇവിടെ എല്ലാ വീടുകളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാൾട്ടീസ് ബാൽക്കണികളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീടുകളാണ്. കുറച്ച് വീടുകളൊക്കെ ഇവിടെ പുതിയതായിട്ട് പണിത് തുടങ്ങിയിട്ടുണ്ട്. കുറേ വീടുകൾ ആ പഴയ ശൈലിയിൽ തന്നെയുള്ള വീടുകളുണ്ട്. പൊതുവെ ഹാമറൂൺ എന്ന് പറയുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആഫ്രിക്കൻ ആളുകൾ കൂടുതലുള്ള ഒരു ഏരിയ ആണ്. നമുക്ക് എവിടെ നോക്കിയാലും ആളുകളെ കാണാം. അങ്ങനെ ഇവിടെ കുറച്ച് ആഫ്രിക്കൻ ഷോപ്പുകൾ കൂടുതലുള്ള സ്ഥലമാണ്. അപ്പോൾ ആഫ്രിക്കൻ ഷോപ്പുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കപ്പ, കാച്ചിലില്ല, കപ്പ, മധുരം കിഴങ്ങ്, പിന്നെ ഏത്തക്കായ, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ആഫ്രിക്കൻ ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും തന്നെ കിട്ടുന്നുണ്ട്. മാൾട്ടയിൽ പൊതുവെ ഭയങ്കര പൊടിയാണ്. ഇപ്പം ഈ ഒരാഴ്ചയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്രിക്കൻ ഭാഗത്തു നിന്നുള്ള രാജ്യങ്ങളിലുള്ള സഹാറ മരുഭൂമിയിൽ നിന്ന് ഉയരുന്ന മണൽ പൊടിപടലങ്ങളെല്ലാം ഇങ്ങോട്ട് പറന്നിട്ട് ഇവിടുത്തെ അന്തരീക്ഷത്തിലൊക്കെ ഭയങ്കര പൊടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ശല്യം ഭയങ്കരമായിട്ടുണ്ട്. ഇവിടെ പലയിടത്തും കാണുന്ന ഒരു വണ്ടിയാണിത്. പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ഇതേപോലെയുള്ള വണ്ടികളിൽ പല സ്ഥലങ്ങളിലായിട്ട് ഇവിടുത്തെ ലോക്കൽ ഫാമേഴ്സിൻ്റെ വണ്ടികളാണ് അത്തരത്തിൽ കാണുന്നത്. ഈ കട ശ്രദ്ധിച്ചോ, ഈസി ബെറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇതിവിടെ നമ്മൾ ഈ ഇൻസ്റ്റൻ്റ്ലി എടുത്ത് ബെറ്റൊക്കെ വെക്കുന്ന ലോട്ടോയും ലോട്ടറി പരിപാടികളൊക്കെ നമ്മൾ നമ്പർ എടുത്തിട്ട് ലോട്ടറി ഒക്കെ കളിക്കുന്ന ആളുകൾക്കുള്ളതാണ്. ഒരുപാട് പേര് അത്തരത്തിൽ കളിക്കുന്ന ആളുകളെയൊക്കെ ഞങ്ങളിവിടെ കണ്ടിട്ടുണ്ട്. ട്രാൻസ്പോർട്ടാണ്, പബ്ലിക് ട്രാൻസ്പോർട്ടിലുള്ള യാത്ര ഇവിടുത്തെ ബസ് കാർഡ് എടുക്കുന്ന മുഴുവൻ പേർക്കും ഫ്രീ ആണ്. അതിപ്പോൾ ഒരുവിധം എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. മാൾട്ടയിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് ഫ്രീ ആണ്. ഇത് കണ്ടോ, നമസ്തേ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഷോപ്പാണ്. ഇന്ത്യൻ സാധനങ്ങളെല്ലാം കിട്ടുന്ന ഒരു ഷോപ്പാണ്. മാൾട്ടയുടെ പല സ്ഥലങ്ങളിലും ഈ ഷോപ്പിൻ്റെ ബ്രാഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കൂടാതെ തന്നെ AWM എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ഷോപ്പുണ്ട്. ലിറ്റിൽ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യൻ ഷോപ്പുണ്ട് ഇവിടെ. അപ്പോൾ ഇത്തരത്തിലൊക്കെ ഉള്ള ഷോപ്പുകളിലൊക്കെ ഇന്ത്യൻ സാധനങ്ങൾ കിട്ടും.
ഇതൊരു ബുച്ചർ ബേ എന്ന് എഴുതിയേക്കുന്ന കടയാണ്. ഇവിടെയാണ് ഇറച്ചി ഐറ്റംസ് ഒക്കെ നമുക്ക് മേടിക്കാൻ കിട്ടുന്നത്. ഇത്തരത്തിലുള്ള ബുച്ചർ ഷോപ്പുകളിൽ ഈ ടൗണിൽ പലയിടത്തായിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇപ്പോൾ ഇവിടെ ഒരു വലിയ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അത് കാണിക്കാം. ഇവിടെ റോഡിൻ്റെയൊക്കെ ചെറിയ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതാണ് ഇത് ഇൻട്രസ്റ്റ് ഫാർ എന്ന് പറയുന്ന ഒരു വലിയ സൂപ്പർ മാർക്കറ്റാണ്. അതിൻ്റെ അകത്തേക്ക് പോകണം. വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. അതിനകത്ത് ഏറ്റവും താഴത്തെ നിലയിലാണ് ഇൻട്രസ്റ്റ് ബാർ വർക്ക് ചെയ്യുന്നത്. ഇത് ഇവിടുത്തെ ആംബുലൻസ് ആണ്. 112-ൽ വിളിച്ചു കഴിഞ്ഞാൽ ആംബുലൻസിനെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് വീടുകളിൽ എന്തെങ്കിലും എമർജൻസി കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ 112-ൽ വിളിച്ചാൽ മതി. ഇതാണ് ഇവിടുത്തെ ആംബുലൻസ്. ആളുകൾക്ക് റോഡ് ക്രോസ് ചെയ്യാനുള്ള സീബ്ര ലൈനാണ്. ഇത് ആളുകളൊക്കെ വന്നിരിക്കുന്ന ഒരു സ്ക്വയറാണ്. ഒത്തിരി ആളുകൾ വന്നിരിക്കുന്ന ഹാമറോണിലുള്ള ഒരു സ്ക്വയറാണിത്. റിലാക്സേഷനൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന ടൗൺഷിപ്പ് ഏരിയ ആണ്. ഇത് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനാണ്. അതൊരു ചെറിയൊരു ബോർഡേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ പോലെ വലിയ ബോർഡ് കാര്യങ്ങളൊന്നുമില്ല. ഒരു ചെറിയ ബോർഡ് വെച്ചിട്ടുള്ള ഒരു പോലീസ് സ്റ്റേഷൻ. ഈ റോട്ടിൽ തൊട്ടപ്പുറത്ത് തന്നെയാണ് സ്കൂള്. സ്കൂള് വിട്ട് തുടങ്ങി. വന്നപ്പോൾ തന്നെ ബാഗ് എന്നെ ഏൽപ്പിച്ചുകൊണ്ട് പുത്രൻ മുന്നേ നടക്കുന്നുണ്ട്. ഇത്
നമ്മൾ സ്കൂളിൽ നിന്ന് ഇറങ്ങിയുള്ളൂ. അപ്പൊ എനിക്ക് അതിന്റെ ഇത് വന്നു. പിന്നെ ഒരു ഈസി ഹോംവർക്ക് ആണോ ഹാർഡാണോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. പേജ് 26.
ഹോംവർക്ക് ഉണ്ടോ?
ഹോംവർക്ക് ഒരെണ്ണുള്ളൂ. പിന്നെ അത് ഇരിക്കണ്ട. പാർക്കിൽ പോവാം പ്ലീസ്.
സ്കൂള് വിട്ട് കഴിഞ്ഞാൽ സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ പാർക്കുണ്ട്. എല്ലാ കുട്ടികൾക്കും ആ പാർക്കിലേക്ക് പോകണം എന്നാ പറയണത്. ഇവനും ഇന്ന് പാർക്കിലേക്ക് കയറാൻ പോവാണ്. ഇതാണ് ആ പാർക്ക്.
അതൊക്കെ ഡോഗ്.
ഇവിടെ
അവിടെ ആ ഡോഗില്ലേ ഗൈസ്, അത് വൂൾഫിന്റെ ബ്രീഡാണ്. വൂൾഫ് ഡോഗിനും പറയാം. One of the rarest dogs. അപ്പൊ ആ ഡോഗ് വൂൾഫ് പോലെയാണ് ഇരിക്കുന്നത്. അതാണ്, അതുകൊണ്ടാണ്.
എങ്ങനെയുണ്ട് സ്കൂളിൽ നിന്ന്?
നല്ലതാണ്. ഒപ്പത്തിൽ ആ ഡോഗ് ഭയങ്കര ഫ്ലഫി ആണെങ്കിൽ.
ഡോഗല്ല, സ്കൂൾ എങ്ങനെയുണ്ട്?
It's the worst. I want to be a military when I grow up.
There is the park. Sim. വിളിക്കട്ടെ?
സ്കൂളിൽ നിന്ന് വീട്ടിലെത്തി. ഇനി അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം, വേറൊരു സ്ഥലത്ത് പോകുന്നതും വേറൊരു കാഴ്ചയായിട്ട്. അപ്പോൾ പുതിയ ശൈലിയിലുള്ള വീഡിയോ ആയിരുന്നു അത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് കാര്യങ്ങളൊക്കെ ഇടുക. നിങ്ങൾക്ക് ഏത് ടൈപ്പിലുള്ള വീഡിയോസാണ് വേണ്ടതെന്ന് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വീഡിയോസ് ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യാൻ നോക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ താഴെ കമൻറ്റ് ഇടുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Naijo Maippan.